എനിക്ക് ഫിനാൻഷ്യൽ ഇതുണ്ടായത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ചെറുപ്പത്തിലേ അത് ഒരു ഭാഗ്യമായിട്ട് കിട്ടി. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ ജനിച്ചത് തെരുവുകളിലാണ്, മീൻസ് തെരുവിലാണ്. ഞാൻ സത്രം പറമ്പിൽ ജനിക്കുമ്പോൾ എൻ്റെ ഫാദറും അമ്മയായിരിക്കണം മേ ബി ഈ ഏജിൽ, എൻ്റെ ഈ ഏജിൽ അവർ എന്നെ ഗർഭം ധരിച്ച് കഷ്ടപ്പെട്ട്, അമ്മയും കൂടി വന്നിട്ടുണ്ട് ഇവിടെ. സോ അവർ വളരെ കഷ്ടപ്പെട്ടിട്ട് ഈ ഏജിൽ അവർ അനുഭവിച്ചത് എന്താണെന്നുള്ളത് ഞാൻ ഈ ഏജിലെത്തിയപ്പോഴാണ് എനിക്കും മനസ്സിലാവുന്നത്. ഈ ഏജിൽ അവർ ഭയങ്കര സാമ്പത്തികമായിട്ട്, I am sorry, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിലായിരുന്നു. പക്ഷേ മഹാന്മാരൊക്കെ പറഞ്ഞു വെച്ച പോലെ നമ്മൾ ജനിക്കുന്നത് മേ ബി ദരിദ്രരായിട്ടാവാം, പക്ഷേ നമ്മൾ ജീവിക്കുന്നത് ദാരിദ്ര്യത്തിലാണെങ്കിൽ നമ്മൾ നമ്മളോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് അത് മാത്രമാണ്. കാരണം നമുക്ക് ഫിനാൻഷ്യലി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ കൂടെ നമ്മളുണ്ട്, നമ്മളുടെ കൂടെ ലോകമുണ്ട്. അപ്പം വീടുണ്ട്, അച്ഛനുണ്ടാക്കിയിട്ടുണ്ട്, അമ്മയുണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് മേ ബി അങ്ങനെയുള്ള ഒരു പശ്ചാത്തലം എനിക്ക് ഉണ്ടായിരുന്നെങ്കിൽ മേ ബി എനിക്ക് ഇന്നിവിടെ ഇരിക്കാൻ ഈ ഏജിൽ പറ്റുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു ഞാൻ. കാരണം അങ്ങനെയൊരു ഇതുണ്ടായില്ല. എനിക്ക് ലോകം മൊത്തം എൻ്റേതായിരുന്നു, തുറന്നിട്ട് തന്നിരുന്നു. അതുകൊണ്ട് ഇതാക്കി. അതിലും കൂടുതൽ ഞാൻ എന്നെ തന്നെയാണ് വിശ്വസിച്ചത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് കഥന കഥ പറയുകയാണോ എന്നൊക്കെ വേണമെങ്കിൽ തോന്നും കേട്ടോ, അത് വേറെ ഒന്നും കൊണ്ടല്ല. എനിക്ക് ഡിസ്ലെക്ഷ്യ, പഠനവൈകല്യം എന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടായിരുന്നു. ഞാൻ ഇന്ന് ഡോക്ടർ അഡ്വക്കേറ്റ് ബബ്ലയാണ്. സോ ഞാൻ പൊന്തിയത് എന്നോട് മാത്രമാണ്. ഞാൻ ഓരോ ദിവസവും എൻ്റെ കുറവുകളെ വെച്ചിട്ട് മോട്ടിവേറ്റ് ചെയ്യാനും മോട്ടിവേറ്റ് ആവാനും ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഇപ്പം പറഞ്ഞ കോട്ട്സ് അടക്കം. പക്ഷേ മോട്ടിവേറ്റഡ് ആവണോ വേണ്ടയോ എന്നുള്ളത് ഞാനായിരുന്നു തീരുമാനിക്കേണ്ടത്. പക്ഷേ എനിക്ക് മോട്ടിവേഷൻ മാത്രമേ കിട്ടിയിരുന്നുള്ളൂ എന്നുള്ളതാണ്. എനിക്ക് ആൾക്കാരെ മുന്നിലൊക്കെ ചെല്ലുന്ന സമയത്ത് അവരെന്നെ നോക്കുമ്പോൾ ഒരു 5 പൈസയുടെ കുറവുണ്ടോ എന്ന് തോന്നുന്ന പോലെ ഇപ്പോഴും നിങ്ങൾക്ക് തോന്നാം, സുപ്രീം കോടതി അഡ്വക്കേറ്റ് അല്ലേ, സംസാരിക്കാനൊന്നും അറിയില്ലേ എന്ന്. ഇവർ സംസാരിക്കുമ്പോൾ വാ തുറക്കുമ്പോൾ മാത്രം എന്താ ഞങ്ങൾക്കൊരു കോമൺ മാനെ തോന്നുന്നത് എന്ന് തോന്നാം. മേ ബി അതാണ് എൻ്റെ ഗുണവും അതാണ് എൻ്റെ ദോഷവും എന്ന് ഞാൻ തന്നെയാണ് തിരിച്ചറിഞ്ഞിട്ടുള്ളത്. അപ്പം ആ ഒരു ഗുണമുള്ളത് കൊണ്ട്, സംസാരിക്കാൻ അറിയുന്നത് കൊണ്ട് തന്നെ ഞാൻ ഇന്ന് ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നു. ആ ഗുണത്തിനെ പോഷിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വിക്കുണ്ടായിരുന്നു, ചെറിയതായിട്ട് സ്റ്റാമറിങ് ഉണ്ടായിരുന്നു. സോ പേടി ഉണ്ടാകുമ്പം കൈവിറയ്ക്കും, അതേപോലെ തന്നെ പേടി ഉണ്ടാകുമ്പോൾ സ്റ്റാമറിങ് ഉണ്ടാകും, സ്റ്റേജ് ഫിയർ ഉണ്ടാകും. So experience makes man perfect. ആ വാക്കായിരുന്നു എന്നെ ഏറ്റവും കൂടുതൽ മോഡിഫൈ ചെയ്തത്. ഞാൻ എന്നെ തന്നെ അങ്ങോട്ട് കൊണ്ടുവന്നതും ഞാൻ എക്സ്പീരിയൻസ് ഉണ്ടാക്കാൻ ശ്രമിച്ചു. ഞാൻ പലരോടും സംസാരിച്ചു, ആളുകളോട് സംസാരിച്ചു, ഇപ്പോൾ ദേ നിങ്ങളോട് സംസാരിക്കുന്നു.
മൈക്കുണ്ടോ?
അങ്ങനെ അങ്ങനെ ഞാൻ എന്നെ തന്നെയാണ്, എന്നിലുള്ള കഴിവുകേടിനെ കുറച്ച് കാണിച്ച് കഴിവിനെ ഞാൻ കൂട്ടിയിട്ട് ഞാൻ കണ്ണാടി പോയി നോക്കി എൻ്റെ കഴിവുകളെ മാത്രം ഞാൻ കണ്ടു.
അതല്ല, മൈക്രോഫോൺസ് ഒന്നുമില്ല. ഇൻബിൽറ്റ് ഓഡിയോ മൈക്ക്.
നാർസിസ്റ്റൊക്കെ ആയിട്ട് തോന്നും. പക്ഷേ ആ ഒരു ചെറിയൊരു സെൽഫ് മോട്ടിവേഷൻ കിട്ടിയാൽ മാത്രമേ നമുക്ക് ദിവസം എണീക്കുമ്പോഴായാലും എന്തായാലും നമുക്ക് പോസിറ്റിവിറ്റീനെ കൊണ്ടുവരാൻ പറ്റുള്ളൂ.
ആ ഇതിൻ്റെ ക്വാളിറ്റി പ്രോബ്ലം ഉണ്ടായിരിക്കുമല്ലോ.
നമ്മൾ പോസിറ്റീവായിട്ടിരുന്നാലേ നമുക്ക് പോസിറ്റിവിറ്റി കൊടുക്കാൻ പറ്റുള്ളൂ.
ഇതെവിടെ ഇവിടുന്ന് ഓഡിയോ വരുന്നുണ്ടല്ലോ.
നമുക്ക് നിറഞ്ഞിരിക്കുന്നത് എന്താണോ അത് മാത്രം നിറകുടമേ തുളുമ്പുള്ളൂ. സോ ഞാൻ നിറഞ്ഞിരിക്കേണ്ടത് പോസിറ്റിവിറ്റിയിലാണെന്ന് എന്നോ ഞാൻ തിരിച്ചറിഞ്ഞു. സോ ഞാൻ നിറഞ്ഞിരിക്കുന്ന പോസിറ്റിവിറ്റിയെ തുളുമ്പി കൊടുക്കാൻ പറ്റുന്നുള്ളൂ എന്നുള്ള രീതിയിൽ വന്നപ്പോഴത്തേന് ആൾക്കാർക്ക് എന്നെ മനസ്സിലാവാൻ തുടങ്ങി. അപ്പം എന്ത്, മിണ്ടരുത്, നടക്കരുത്, ഇരിക്കരുത്, എന്നോട് മാത്രം ആൾക്കാർ പറയുന്നത് കുറഞ്ഞു. കാരണം ഞാൻ ഇങ്ങനെയാവുള്ളൂ എന്ന് ആർക്കൊക്കെയോ തോന്നി. അപ്പം അതെനിക്കൊരു സ്റ്റേജ് തന്നു. അങ്ങനെ അങ്ങനെ ആ സ്റ്റേജുകളിൽ ഇരുന്ന് ഇരുന്ന് ഞാൻ ഇവിടം വരെ എത്തി.